ഓന്റെ അടിവേര് ഞാൻ കീറിക്കോളാം. ഓക്കെ, ഓൻ ചെക്കന്റെ മേത്ത് കൈവെക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോ ഓനെ ഞാൻ കീറിക്കോളാം.
അല്ല, അടി കീറിയിട്ട് തന്നെയല്ലേ ഓൾറെഡി.
ഓടി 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 ഓടി.
പോലെ പോലെ സാറേ, ആ പ്രൂഫ് ഒന്ന് കാണിച്ചാ.
സാറേ വേഗം വാച്ചിങ് കൂടി 3000 വേഗം വാ.
വാച്ചിങ് കൂടിട്ടാ ഫേസ് വാല്യൂ വേണ്ടേ?
ഷൊർണൂർ ഇറങ്ങുന്നുണ്ടെ ഇറങ്ങിക്കോ.
എന്താ ഇയാൾക്ക് ഫേമസ് ഒന്നാണ്.
ഓക്കെ,
എന്താണ് ഇത് അവസ്ഥ? ഇതെന്ത് ഇവിടെ നടക്കുന്നത്?
ഇപ്പൊ പോയി ലൈവോളൊക്കെ പോയി. ഇത്രയും നേരം
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ലൈവ് ആകുമ്പോ മാന്യത, അല്ലെങ്കിൽ കഴുത്തിന് പിടി, കോളർക്ക് പിടി.
മിണ്ടല്ല മിണ്ടല്ല മിണ്ടല്ല. എന്ത്?
സാറ് പോന്നാ.
ഞാൻ നോക്കിക്കോളൂ, ഞാൻ നോക്കിക്കോളൂ, ഞാൻ നോക്കിക്കോളൂ.
ഓക്കെ.
Okay okay.
എന്താണ്
ഇത്ര നേരം നമുക്ക് എല്ലാ കേരള പോലീസിന്റെ പേരിൽ എല്ലാ രീതിയിലും വിശ്വാസം കാര്യങ്ങളൊക്കെ
സാറേ ഞാൻ പറട്ടെ, നമ്മില്ലേ
റെസ്പെക്ട് ഉണ്ട് എന്നോടാ, റെസ്പെക്ട് ഉണ്ടോടാ.
ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയാം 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 സാറേ.
ഇപ്പം പോയണോ? ഇപ്പം പോയി.
നിങ്ങൾ ഞങ്ങൾക്കറിയാം, നിങ്ങൾ അവിടുന്ന് ടിക്കറ്റ് കിട്ടാഞ്ഞിട്ട് ജന ടിക്കറ്റ് എടുത്തിട്ട് AC കയറിയ ടീമല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
ആ ആ
ആ, എന്നിട്ട് നിങ്ങൾ എന്താ സംഭവം?
നമ്മൾ സാറേ ഇങ്ങോട്ട് അല്ല ഇങ്ങോട്ടേക്ക് വന്ന്, അതായത് സ്വാഭാവികം വണ്ടി എടുത്തല്ലോ.
ഇവിടെ
ആ,
അപ്പൊ അവിടുന്ന് പറഞ്ഞുകൊണ്ടാക്കി നമ്മൾ അത് കൺവേർട്ട് കിട്ടുമെന്ന് ചോദിച്ചു. അവിടെ സ്ലീപ്പറിൽ പോയി കൺവേർട്ട് അല്ല വീഡിയോ
നിങ്ങൾ വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണോ?
വീടല്ല
ഉദ്ദേശം എന്താ വെച്ചാൽ നിങ്ങൾക്ക്
ലൈവാണ്.
അല്ല അടിക്കാൻ ഞാൻ ആ
കാര്യം അറിയണോ വേണ്ടേ? നിങ്ങൾക്ക് ഇതാക്കണോ വേണ്ടേ? നിങ്ങൾ വീഡിയോ ഉണ്ടാക്കണോ?
വീട് ഉണ്ടാക്കുന്നല്ല,
അതിന്റെ ഇടയിൽ സാറേ വീഡിയോ
നിങ്ങൾക്ക് എന്താ നിങ്ങൾ
അന്നെ അടിക്കാൻ പോന്ന്.
ഇതൊന്നുമല്ല, ഞാൻ പറയട്ടെ
ജനറൽ ടിക്കറ്റ്
മൈനറായ ചെക്കൻ അടിക്കാൻ വന്നു.
നിങ്ങൾ ജനറൽ ടിക്കറ്റ് ആയിട്ട് ഇപ്പൊ ഇവിടെ സ്ലീപ്പറിൽ നിൽക്കണേ, നിങ്ങൾ വീഡിയോ എടുക്കണോ വേണ്ടേ?
നമ്മൾ
അല്ലെങ്കിൽ നിങ്ങൾ കാര്യം അറിയണോ വേണ്ടേ? നിങ്ങൾക്ക് ഈ
ഇത് അന്റെ സേഫ്റ്റിയാ, അന്റെ സേഫ്റ്റിയാ. ഞാൻ പറയുന്നത് അന്റെ സേഫ്റ്റിയാ.
ഇവന്റെ സേഫ്റ്റി അല്ലേ? ഇവന്റെ സേഫ്റ്റി ഇവനിക്ക് തന്നെ നോക്കേണ്ടി വരില്ല.
സേഫ്റ്റി ആയിട്ട് നടക്കുക. നിങ്ങളെ ടിക്കറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഫൈൻ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്.
നമ്മൾ
അറിയോ?
ആ
ഇവൻ അടിക്കാൻ നോക്കി, അതുകൊണ്ടാണ് സാർ. അപ്പൊ നമുക്ക് പേടിയായി. കാരണം വെച്ചാല് അപ്പൊ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി എടുത്തു.
നിങ്ങൾ ടിക്കറ്റ് ഉണ്ടോ നിങ്ങളെടുത്ത്? ഈ രാത്രി 12 മണി സമയത്ത് നിങ്ങളെ ഈ ട്രെയിനിൽ കയറിയിട്ട് AC-യിനകത്ത് കടക്കാനുള്ള ടിക്കറ്റ് നിങ്ങളെ കയ്യിലുണ്ടോ?
കൺവേർട്ട് ആക്കാൻ ചോദിച്ചു, ഇല്ലാന്ന് പറഞ്ഞു.
അത് കൺവേർട്ട് എന്ന് പറഞ്ഞൊരു
നമ്മൾ
ഇല്ലാന്ന് പറഞ്ഞാ എന്താ ചെയ്യേണ്ടത്?
സാധനം സാറേ, കൺവേർട്ട് അടിക്കാൻ വേണ്ടി
ഇറങ്ങാന്ന് പറഞ്ഞു. നമ്മൾ സ്റ്റോപ്പിൽ ഇപ്പൊ
ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഇറങ്ങണം.
ഇറങ്ങാന്ന് പറഞ്ഞു.
ഓടുന്ന ട്രെയിൻ ചാടിച്ചാവണം. പിന്നെ
മിണ്ടല്ല മിണ്ടല്ല.
അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ജനറൽ കമ്പാർട്ട്മെന്റ് കയറണം.
ടിക്കറ്റ് മേടിച്ചു വെച്ചു.
അത് നിങ്ങൾക്കറിയോ?
ടിക്കറ്റ്
അത് നിങ്ങൾക്കറിയോ?
നമുക്കറിയാം.
സാറേ അപ്പൊ തന്നെ അതിന്റെ എല്ലാം കഴിഞ്ഞു.
അപ്പോഴത്തേക്ക് ട്രെയിൻ വിട്ട് സാറേ. അത് നമ്മളെ ഇപ്പൊ ട്രെയിനൊന്നും നിർത്താൻ പറ്റില്ലല്ലോ.
അല്ല, അതിന്
അല്ല അല്ല, ട്രെയിൻ വിട്ടതല്ല.
ഇത് ലൈൻ ബസ്സല്ല,
ഞാൻ ചോദിച്ചു മോനെ,
ചെയിൻ വലിച്ച വേറെ കേസില്ല.
ഇത് ലൈൻ ബസ്സല്ല ഇറങ്ങാൻ വേണ്ടിട്ട്, ഇത് ഓടുന്ന ട്രെയിനാണ്.
അല്ല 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 സാറേ, നേരത്തെ നമ്മൾ ചോദിച്ചു ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു.
എന്താ പോന്റെ ഉദ്ദേശം? നിങ്ങൾ ഒരാൾ സംസാരിക്കും, നിങ്ങൾ ഒരാൾ സംസാരിക്കും.
അപ്പൊ എന്നോട് പറഞ്ഞു ഇപ്പൊ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ഇവിടെ
മുഖം കാണിച്ചോ, ഫേമസ് ആകാൻ വേണ്ടിട്ട്.
അതിനെന്താ മോനെ ഒരു പരിപാടി? ഇതിന്റെ ഉള്ളിൽ കൂടി പോയിട്ട് അവസാനത്തെ ബോഗിയിൽ നിന്നിട്ട് നിങ്ങൾ ജനറൽ കമ്പാർട്ട്മെന്റ് കയറിയ പോരെ?
ടിക്കറ്റ്
നിങ്ങളൊരു ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് വെറുതെ ഒരു വീഡിയോ എടുക്കാനായിട്ട് മോനെ മെനക്കെടല്ലേ വെറുതെ ഒരു വീഡിയോ
മെനക്കേണ്ട സാറേ.
അന്റെ പ്രൂഫാ, അന്നെ അടിക്കാൻ അതിന്റെ പ്രൂഫാ.
എടുത്ത് എന്തിനാ എനിക്കിപ്പോ ഞങ്ങൾ എന്നോട് എന്താ ചെയ്തോ?
ആ പിന്നെ
സാറിന്റെ
ഞങ്ങൾ എന്താ ചെയ്തോ?
വീടെടുത്ത പ്രശ്നമല്ലോ.
പിന്നെ എന്തിനാണ്
മറ്റേ ആ സാറല്ലേ വീടെടുത്ത പ്രശ്നം ഫേസ് കാണിക്കുന്നു.
സാറിനെ പറ, വീടെടുത്ത പ്രശ്നമുണ്ടോ?
പാവായി. പക്ഷെ ആദ്യ
സാർ വീടെടുത്ത പ്രശ്നമുണ്ടോ?
വീടെടുത്ത പ്രശ്നമുണ്ടോ?
സമയത്ത് വിട്ട് വെച്ചിട്ട് അടിക്കാൻ നോക്കി. നമ്മൾ മൈനറാണ്. അപ്പൊ പറഞ്ഞു മൈനറെ പറഞ്ഞിട്ട് കാര്യമില്ല, ടിക്കറ്റ് ഉണ്ടെങ്കിൽ വരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞു.
അതാ ആരെ വീടെടുത്ത പ്രശ്നമില്ലെന്ന് ആരാ പറഞ്ഞ? അത് ഏത് സാറാടാ പറഞ്ഞ?
വീടെടുത്ത ഈ സാറാണ് വീടെടുക്കാൻ പറ്റില്ല.
ഒന്ന് സാറിനെ കാണിക്കണം, പാവടാ.
ഫോൺ ഈ സാറ് പറയാ വീടെടുത്ത പ്രശ്നം, ഫോൺ എടുക്കാൻ പറ്റില്ല, ഫോൺ എടുത്തു വെക്കണം, അല്ലെങ്കിൽ
വീടെടുത്ത പ്രശ്നമില്ല കേട്ടാ. ട്രെയിനിൽ വീടെടുക്കുന്ന പോലെ
ഇവിടെ ഷോ ഉണ്ടാക്കാൻ വന്നതാ.
വേറെ കേസാക്കി. ആ സാറ് കണ്ടിപ്പോ ഇതാ വാവ്.
ഷോ അല്ല
അടിപൊളിയാ.
എന്താ ചെയ്യുന്ന ജോലി?
സാറിന്റെ പേരാണ് ശശിധരൻ പി സാർ.
ഞങ്ങള് ഇതെടുക്കി കാർഡ് കടിക്കി നോക്കാം.
സാറിനോട് നമുക്ക് ആദ്യം റെസ്പെക്ട് ശരിക്കും പറഞ്ഞാൽ
അവരെ നിങ്ങളെ കാർഡ് കടിക്കി,
ആ
ഉണ്ടായിരുന്നു.
നിങ്ങളെ ID card, നിങ്ങളെ കാർഡ് കടിക്കി നോട്ടെ.
ഞാൻ വിചാരിച്ചു നമ്മളെ എറണാകുളം
നമുക്ക് ആലുവ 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 ആലുവ. ഓക്കെ സാറേ, നമ്മളെല്ലാം ഒച്ചാക്കിയത്. ഓക്കെ ആ TTR ആ ഫോട്ടോ എടുത്തോ, ആരുടെ
ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ജനാധിപത്യ രാജ്യമാണ് സുഹൃത്തുക്കളെ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും റെസ്പെക്റ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു കേരള പോലീസിനോട്.
ഇതെന്താ ഫോട്ടോ ആണോ? പോയി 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 പോയി. ഇപ്പൊ കേരളം
എന്താ സംഭവം വെച്ചാൽ ആദ്യം TTR മാത്രം നമ്മൾ അപമര്യാദ പെരുമാറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇവർ പെരുമാറിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ കാര്യം വ്യക്തമായിട്ട് പറയാം. ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് പോകുന്നതിന്റെ ഇടയിൽ എന്താക്കി ഇവർ പിന്നെ ട്രെയിൻ എടുത്തു പോയ സമയത്ത് അവിടെ കണ്ട പോലീസോട് നമ്മൾ ചോദിച്ചു. സാർ ഇപ്പൊ പറഞ്ഞില്ലേ എന്ത് സാറ് സാറ്
ഞങ്ങളെന്താ പറഞ്ഞത്? നിങ്ങളോട് എന്താ പറഞ്ഞത്? ഞങ്ങൾ നിങ്ങളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ ഇതിനിടയിൽ കൂടി പോയിട്ട് നിങ്ങൾക്ക് ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് പോകാനുള്ള വഴി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ പോകേന്ന് പോകുന്ന വൈക്കിലെ
തീർച്ചയായിട്ടും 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 അങ്ങനെ പോകുന്നതിന്റെ
പറഞ്ഞിട്ടുണ്ടോ?
ടീച്ചർക്ക്
ഇടയിൽ TTR കണ്ടു കാര്യം പറഞ്ഞു, സാറേ നമുക്ക് കൺവേർട്ട് ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ആദ്യം പറഞ്ഞു, എടാ നിങ്ങളുടെ നേരത്തെ ഈ കൂടി പോയി ആ തീർച്ച പിള്ളേർ നിങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവസാനം പോയിട്ട്
പിള്ളേരാ.
തെറിച്ചോളൂ.
അങ്ങനെ തന്നെ വാക്ക് പറഞ്ഞു.
TTR ഇപ്പൊ തെറിച്ചില്ലേ, വേറെ കാര്യം.
ആ മുത്ത എടാ
TTR പോയി. ആ
വേണ്ട വേണ്ട വേണ്ട, ഏ മമ്മു മമ്മു, നമ്മളെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിൽ നമ്മൾ ഓനെ പറയേണ്ട ആവശ്യമില്ല.
ടീച്ചറെ ഓനെന്ത് പേടിച്ച് ഉള്ളി കയറിയ
നമ്മളെല്ലാം റെസ്പെക്ട് ചെയ്തിട്ട് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ പറയാ, TTR ആദ്യം ടിക്കറ്റ് അങ്ങ് മേടിച്ച് ഫുള്ള് കുത്തി പറഞ്ഞു, നിങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞു. നിങ്ങൾ ആരാണ് ഏത് പോലീസ്? നമ്മുടെ സാറേ ആ പോലീസുകാരൻ പറഞ്ഞു അടുത്ത സ്റ്റോപ്പിലെത്തി ഇറങ്ങിയിട്ട് മാറി കിടക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് നമ്മുടെ സാറാ ടിക്കറ്റ് നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോളും.
എന്റെ കുറച്ച് പോലീസിനെ കൂട്ടി.
അപ്പൊ പറഞ്ഞേ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എന്താ, ആദ്യം ഞാൻ പേടിച്ച് ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് അപ്പൊ എന്നോട് പറഞ്ഞു ആദ്യം ഇവരും ചോദിച്ചാൽ എന്താ സംഭവം എന്ന് വെച്ച്. അപ്പൊ ആ സംഭവം ചോദിച്ച സമയത്ത് ഞാൻ അങ്ങോട്ട് ഇവരെ കൂട്ടിപ്പോയി. അപ്പൊ എന്താ പറയാ, ഒരു സേഫ്റ്റിക്ക് വീടെടുക്കാന്ന രീതി ഞാൻ ബേക്കിന്ന് വീടെടുക്കാൻ നോക്കിയ സമയത്ത് ഇവനാ ഫ്രണ്ടിലുണ്ടായി. ഇവനോട് ചോദിച്ചു എന്താ പരിപാടി എന്ന് വെച്ച്. അപ്പൊ പറയാ നമ്മൾ പറഞ്ഞു ഒരടിക്കാന്നുള്ള രീതിയിൽ ചൂടായിട്ട് കൊണ്ട് ചൂടായി.
എന്താ സാറേ, എന്താ ഇവിടെ ഇറക്കുണ്ടോ?
അപ്പൊ പറഞ്ഞ് മൈനറാന്ന് പറഞ്ഞു, അതിനടിക്കരുതെന്ന് പറഞ്ഞു.
ഇവിടെ ഇറക്കുണ്ടോ? ഇവിടെ ഇറക്കല്ലേ?
അപ്പൊ എന്താക്കി ആ സമയത്ത് ആദ്യം അടിക്കാൻ പോയി. അപ്പൊ പറഞ്ഞു സാറ് അടിക്കാൻ നിൽക്കണം. അപ്പൊ നമ്മൾ പ്രൂഫിന് വേണ്ടി തരും.
സ്റ്റേഷനിൽ പോവല്ലോ.
ഇപ്പൊ സ്വാഭാവികം ഇത്രയും പോലീസുകാരുണ്ട്.
ഇവിടെ എത്തിയില്ലേ?
ഇപ്പൊ നമ്മളെ ഭാഗത്താണ് ഇല്ലയെന്നല്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഷൊർണൂരിൽ നമ്മൾ ഇറങ്ങുക, അവിടെ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ
സ്റ്റേഷനിലേക്ക് പോണെന്ന് പറഞ്ഞു.
നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ?
എന്തോ ചെയ്യുന്ന പറയാ, എന്താന്ന് നമുക്കറിയില്ല.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഒന്ന് പറ, ഇപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? അന്റെ പ്രൂഫ്, അന്റെ പ്രൂഫ്, എന്റെ പ്രൂഫ് എവിടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. TTR ഇന്നോട് എന്തല്ലേ ചോദിച്ചത്? ഇന്നോട് എന്തല്ലേ ചോദിച്ചത്? എന്താ മെഡിക്കൽ എടുക്കാനാ?
മെഡിക്കൽ കാർഡ് അടുത്തറിയാ, നീ എന്ത്
മെഡിക്കൽ ഇവനോട് പറയാ ഡ്രഗ്സ്
ഡ്രഗ്സ് അടിച്ചിരുന്നു, ഡ്രഗ്സ് അടിച്ചിരുന്നു.
ഡ്രസ് അടിച്ചോ?
അടിച്ചിരുന്നു.
ഞാൻ പറയും മെഡിക്കൽ എടുക്കാതെ. അപ്പൊ ടീച്ചർ ഓടി.
ഊമ്പിത്തറാടാ, വെറും മറ്റടുത്ത ചോദ്യമാണ് ചെക്കനോട് ചോദിച്ചത്. എടാ ഇവനാ മുത്ത, എന്താണ് ഈ ചങ്ങായിന്റെ പേര്?
ചങ്ങായി അല്ല teacher ടീച്ചർ ടീച്ചർ പേരും കിട്ടുന്നില്ല.
കൃഷ്ണകുമാരാ. മുത്ത ഇങ്ങ് വാ. TTR എന്താ എടാ തൂറി മെഴുകിയിട്ടാണുള്ളതൊക്കെ പേടിച്ച് തൂറി മെഴുകിയിട്ടാണുള്ളത്. അവൻ വിളിച്ചിട്ട് വരുന്നില്ല. അപ്പൊ സ്റ്റേഷൻ അല്ല, ഓൻ വരട്ടെ, ഓൻ വരട്ടെ, ഓൻ രണ്ട് വാക്ക് സംസാരിക്കട്ടെ.
എടാ അന്റെ പ്രൂഫ്, അന്റെ പ്രൂഫ് ടീച്ചർ ഇല്ല. ടീച്ചർ ഇറങ്ങുന്നില്ല. ഓ വാവ്
വേം വേം വേം, ഇത് എടുത്തേക്കാ കാരക്കല്ലേ ചെയ്താ നമ്മളൊക്കെ പോകുന്ന.
വാവ്, ബാഗിലുണ്ടല്ലോ.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. എല്ലാം ഉണ്ടാ? സ്പ്രേ ഉണ്ടെങ്കിലും എടുത്തോട്ടോ, അടിച്ചോ, അത്ര അടിച്ചോ.
അതിനടക്കാൻ എത്ര വട്ടം പറഞ്ഞു.
അല്ല, നിയാദ് വിളിച്ചിട്ട് പറഞ്ഞു, ഫൈൻ അടക്കാം, എത്ര ഫൈൻ ആണെങ്കിലും അടക്കാന്ന് പറഞ്ഞു.
ഫൈൻ അടക്കണം മുത്തേ, ഫൈൻ അടക്കാം. ഈ ചോദിക്കുന്ന ചോദ്യം വർത്താനല്ലാണ്,
നിയാദ് വിളിച്ചിട്ട് പറഞ്ഞു, സ്പോട്ടിൽ നിയാദ് വിളിച്ച്. പക്ഷെ ആദ്യം അങ്ങനെയല്ല പറഞ്ഞത്, ആദ്യം പേടിപ്പിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു. ഇവൻ അടിക്കാൻ നോക്കി, നമ്മൾ അടിച്ചാൽ നമുക്ക് സീനൊന്നുമില്ല, മൈനറാണ് അടിക്കരുത് എന്ന് പറഞ്ഞ സമയത്ത് മുട്ടുകാല വെച്ച് അടിക്കാൻ നോക്കി, പേടിപ്പിച്ച്.
അടിക്കൽ മാത്രാ. ഇതില്
ആ സമയത്ത് നമ്മൾ പ്രൂഫായിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യം വന്നേ. ഇല്ലേ നമ്മളിങ്ങനെ വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഇവിടുന്ന് എന്താ സംഭവിക്കാറില്ല, ഒറ്റൊരു കാര്യമുള്ളൂ.
സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്.
ലൈവ് കട്ടാക്കി.
ഇല്ല ഇല്ല, നമ്മളെ പ്രൂഫിന് വേണ്ടി നമ്മൾ ലൈവ് എടുത്തിട്ടില്ല. ഇവിടെ എന്താ സംഭവിക്കൊന്നും അറിയില്ല, ഇവിടുന്ന് സംഭവിക്കാറില്ല.
ലൈവ് കട്ടാക്കാനാ? ലൈവ് കട്ടാക്കേണ്ട അധികാരം ആർക്കാ? TTRനോ?
ആദ്യം പറഞ്ഞ് ഒരു കാരണവശാലും വീഡിയോ എടുക്കാൻ പാടില്ല, നമ്മൾ സാറേ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.
TTR മുത്തൊന്ന് ഇറങ്ങണ, പുറത്തിറങ്ങണ.
ഇവിടെ റൂൾസ് ഉണ്ട്, റെയിൽവേന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല അങ്ങനെ പറഞ്ഞു. വക്കീല് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് ധൈര്യമായിട്ട് വീഡിയോ എടുത്തു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് നമുക്ക് ബോധ്യമല്ല.
അപ്പോ അടുത്തതായി നമുക്ക് ഷൊർണൂർ സ്റ്റേഷൻ.
എന്നാലും നമുക്ക് നോക്കാം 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 എന്താ ചെയ്യണ്ടേ.
അപ്പൊ
ഓക്കെ ഓക്കെ, നമ്മളിനിയിപ്പോ സ്റ്റേഷനിലാണ് പോകേണ്ടത്,
ഇതാ നമ്മളെ ടീച്ചർ.
അപ്പൊ നമ്മുടെ പ്രിയ അതിഥി TTR ആണ്.
എവിടെയാണ് പോകേണ്ടത് അറിയില്ല. ബാബാ ബാബാ ബാബാ.
ഇത് ഫ്ലൈറ്റ് തിന്നതാ.
എന്ത് വർത്താനം ചെക്കനോട് അല്ലല്ല, ഓനോട് ചോദിക്കണ്ട കാര്യം ചോദിക്കണ്ടേ?
അല്ല അല്ല,
അല്ല, നീ എന്നെ പറ, നീ എന്നെ പറ, ചോദിക്കോ, ചോദിക്കേ, നീ ചോദിക്കേ.
ആ ചോയ്, ആ ടീച്ചറെ എടാ പ്രൂഫ് അവിടെ പോയേ?
ഇവനോട് എന്തോ അപരാധിച്ച വർത്താനാണ് നിങ്ങൾ പറ. എന്താ പേര് നോക്കട്ടെ. എന്റെ
സാറിന്റെ ഇവനെ ഈ മൈനർ എന്ന് പറഞ്ഞ വ്യക്തിനെ അടിക്കാൻ നോക്കിയത് എന്തുകൊണ്ടാണ് സാറേ?
ഇവനോട് ചോദിക്കുന്ന ചോദ്യം കേട്ടില്ല? ഇവനോട് ചോദിക്കുന്ന ചോദ്യം, ഈ ഡ്രഗ്സ് അടിക്കലുണ്ടോ?
അദ്ദേഹത്തിന് സാർ എടുക്കണ്ട, സാർ എടുക്കണ്ട.
അന്റെ സേഫ്റ്റി, അന്റെ സേഫ്റ്റിക്ക് എടുക്കാം, അന്റെ സേഫ്റ്റിക്ക് അന്റെ എടുക്കാൻ.
നമുക്ക് അല്ല അല്ല അല്ല, നമുക്ക്
ടീച്ചർ ഓടുന്ന
ഒരു മൈനറായ വ്യക്തിനെ അടിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ അടിച്ചത്? സാർ എന്താ ചെയ്യണ്ടേ? സ്റ്റേഷൻ
17 വയസ്സിൽ ചങ്ങാനോട് ഡ്രഗ്സ് അടിക്കലുണ്ടോ? നീ എന്ത്
എന്റെ എന്നെ അടിക്കാൻ വരാ, അടിക്കാൻ വരുമ്പോ ഫോൺ എടുത്ത് വെക്കാ.
എന്തിനാ
പ്രൂഫ് എന്നെ അടിക്കാൻ വന്ന സാറേ, എന്നെ അടിക്കാൻ വന്നിട്ട് പ്രൂഫ് ഉണ്ടോന്ന്.
നമ്മളെല്ലാവരും കേരളത്തിന്റെ നിയമങ്ങൾ എല്ലാ രീതിയിലും റെയിൽവേ റൂൾസ് എല്ലാം റെസ്പെക്ട് ചെയ്യുന്നതാണ്.
എന്നെ അടിക്കാൻ
മര്യാദക്ക് സംസാരിക്കണം.
നമ്മള് ഒരു കേരള പോലീസാണ്, നമുക്ക് കുറച്ച് റെസ്പെക്ട് ഉണ്ട് സാറേ, കുറച്ച് റെസ്പെക്ട് ഉണ്ട് സാറേ.
മുട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ, മുട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ നിങ്ങൾക്ക്.
അല്ല സാറേ, ഇവർ ചെയ്ത പ്രവൃത്തി എന്താ അറിയോ സാറേ?
ഇതാ നമ്മളോട് നല്ല കുറച്ച് ഇത് കളിച്ചാൽ നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
സാറേ, ഇവർ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയോ? മൈനറാണ്, 17 വയസ്സുള്ള ഒരു വ്യക്തിയാന്ന് പറഞ്ഞു, അടിക്കരുതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവൻ അടിക്കാൻ പോയി. അപ്പൊ അടിക്കാൻ പോയി നമ്മൾ ഒരു സാറെ പ്രൂഫായിട്ട് വീഡിയോ എടുക്കുന്നു. നീ ആരുടെ വീഡിയോ എടുക്കാൻ, അത് ചെയ്യാൻ നീ ആരാന്ന് ചോദിച്ചു. ആര് സാറേ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്നാണ് സാറേ?
പോവല്ല.
ട്രെയിൻ പോലെ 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 ഇത് കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കുന്നല്ല പറയുന്നത്.
നമ്മളെല്ലാവരും പൂർണ്ണമായിട്ട് 100% റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് ഈ റീച്ചിന് വേണ്ടി നമുക്ക് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ പോകുന്ന സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളിതില്ല ആദ്യം നിന്ന് പറ്റുന്നില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തു. നീ അതപ്പം തന്നെ പറഞ്ഞ് വീഡിയോ എടുത്ത് വെച്ചാൽ ഇത് മാത്രമേ പ്രൂഫായിട്ട് ഉണ്ടാവും.
ഇവിടെ പോന്ന ഉണ്ണിമുത്തം പോന്ന
അപ്പൊ ഇവിടെ ഇപ്പൊ എത്തിയിട്ടുണ്ട്.
സാറേ എടാ ഏയ് ഏയ് എന്താ എവിടെ പോന്ന്?
പോന്ന കേസില്ലേ?
സ്റ്റേഷനിലേക്ക് അവിടെ നിന്ന് ചോറ് കൊടുക്കുന്നുണ്ടാ?
എവിടെ പോന്ന?
നേരത്തെ ചോറ് കൊടുക്കുന്നുണ്ടാ സ്റ്റേഷനില്? സ്റ്റേഷനിൽ പോണ പോലും നീ ബാക്കി പറ, നീ ചോദിക്കടാ ചോദിക്കടാ, ഇയാളോട് ചോദിക്കടാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇപ്പൊ അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ? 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 ഇപ്പൊ അടിക്കണ്ടേ?
എന്താ അറിയണ്ടേ സാറിന്?
നേരത്തെ മുക്കിന്റെ മുമ്പിൽ
എന്തല്ല അറിയേണ്ടത്? ഡ്രഗ്സ് അടിച്ചിനോ? ഡ്രഗ്സ് അടിച്ചിനോ ചോദിക്കണോ? ഡ്രഗ്സ് അടിച്ചിനോ? ഒരു മിനിറ്റ്, സാറിനെന്തോ അറിയണം പോലും. സാർ എന്താണ് ഡ്രഗ്സ് അടിച്ചിനോ? എന്താണ് അറിയണ്ടേ?
അന്ന അടിക്കാൻ ടീച്ചർ അടിക്കാൻ പോന്ന്.
അടിക്കാൻ
ഡ്യൂട്ടിയുള്ള ആളെ അടിക്കാൻ പോയി പറഞ്ഞിട്ട് കേസ് കൊടുത്താൽ നീ കുടുങ്ങും.
കേസ് കള്ളക്കേസ് എടുക്കാനോ?
എടാ കഥ മാറി കഥ മാറി കഥ മാറി ഗൈസ്.
കള്ളക്കേസോ? കള്ളക്കേസ്.
അറിഞ്ഞല്ലോ ശരിക്കുള്ള സ്വഭാവം അറിഞ്ഞല്ലോ.
ഞാൻ ടീച്ചറിനെ അടിക്കാൻ പോയി കേസ് കൊടുക്കും. ഞാൻ ടീച്ചറെ അടിക്കാൻ വേണ്ടി കേസ് കൊടുക്കും. വീടെടുത്താൽ ആ ഓളെ വീടെടുത്ത അവള് കള്ളക്കേസ് വെക്കും.
കള്ളക്കേസ് കൊടുക്കൂന്ന് നിങ്ങൾ തന്നെ അറിഞ്ഞല്ലോ ഗൈസ്, അറിഞ്ഞല്ലോ. യഥാർത്ഥ സ്വഭാവം അറിഞ്ഞില്ലേ?
കള്ളക്കേസ്.
Hello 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 hello.
വാ
സ്റ്റേഷൻ സ്റ്റേഷൻ
അല്ല, ലൈവ് ഇട്ടില്ല, ലൈവ് ഇട്ടില്ല.
വാ
ഇപ്പൊ തനി കൊണ അറിഞ്ഞില്ലേ?
അല്ല
കള്ളക്കേസ് കേസ് കൊടുക്കാം ചെയ്യുന്നു.
അല്ല, ഇതിന്റെ റേഞ്ച് കിട്ടും, ഇതിന്റെ റേഞ്ച് കിട്ടോ?
സ്റ്റെപ്പ് പറ, സ്റ്റെപ്പ് പറ.
നമുക്ക് സ്റ്റെപ്പ് തരാം. ഓക്കെ, ലിഫ്റ്റിന് റേഞ്ച് ഉണ്ടെങ്കിൽ 5G കിട്ടേ. മുഖം കാണിക്കണ സാറിന് ഫേമസ് ആകാൻ താല്പര്യമില്ല, ഒന്ന് മുഖം കാണിക്കണ്ട.
പറഞ്ഞോ പറഞ്ഞോ.
അനക്ക് അന്റെ മുഖം എടുക്കാലോ, അന്റെ മുഖം എടുക്കാലോ.
ആ നിന്റെ മുഖം വേണേ കാണിച്ചോ.
Okay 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 okay.
എന്താ പറഞ്ഞു?
ഫ്ലാഷ് അടിക്കുന്നു. ഫ്ലാഷ് എങ്ങനെ അടിക്കാല്? ഫ്ലാഷ് അടിക്കണേ ജാസി, ഫ്ലാഷ് അടിക്കാൻ പറയും.
ഇവിടെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ ആവശ്യമില്ല
അല്ല
അല്ല അടുത്ത സാർ എന്താ ചെയ്യേണ്ട? സ്റ്റേഷനിലേക്ക് വരുമോ?
സാറേ. നമ്മളെന്താ പ്രൊസീജിയർ?
ഒരു മെമ്മോ എഴുതി തരും,
എന്താ
ഓക്കെ
അൺഓതറൈസ്ഡ് എൻട്രി നിങ്ങളുടെ പേര്.
ഞാൻ ടീച്ചർ അടിക്കാൻ വേണ്ടി കേസ് വെക്കുന്നത് അല്ലേ? അത് എങ്ങനെയാണ് കേസ് വെക്കുന്നത്?
സാറേ, അത്
ഭയങ്കര
കള്ളക്കേസ് ആക്കൂലേ? ആരാ കള്ളക്കേസ് എഴുതാൻ പോന്നെ?
നിങ്ങൾ പ്രൂഫ് ഉണ്ട്. ഒരു പോലീസുകാരൻ പറഞ്ഞിട്ടാണ് നമ്മളിതിൽ കയറിയതും. അത് ആ പോലീസുകാരൻ തന്നെ നമ്മോട് പറഞ്ഞു.
ഇപ്പൊ വെറുതെ പിള്ളേർ അങ്ങ് വീടെടുത്ത് കണ്ടന്റ് ആവട്ടെ, നമുക്കെന്താ കണ്ടന്റിന് ക്ഷാമം.
അവരെന്നെ പറഞ്ഞിട്ട് അവരെന്നെ കഥ ഉണ്ടാക്കാം.
അവർ പറഞ്ഞ വീഡിയോ ഉണ്ട് ഫുൾ.
അവരെന്നെ പറഞ്ഞിട്ട് അവരെന്നെ കഥ ഉണ്ടാക്കാം.
ആ ഇതാരാ പുതിയ
നിങ്ങളൊരു റെയിൽവേ സ്റ്റാഫിനെ ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയിയുടെ ഡ്യൂട്ടിയാണ് നിങ്ങൾ നടത്തുന്നത്.
ഒന്നെ വിളിക്കുന്നല്ലേ
ഡ്യൂട്ടി? അടിക്കാൻ വരുത്താ, മൈനർ അടിക്കാൻ വരുത്താ.
നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ റീൽ ഉണ്ടാക്കാൻ.
നമ്മളെന്നെ പറഞ്ഞ നമ്മളെന്നെ ഉണ്ടാക്കാം. നമുക്കവിടെ പണിയില്ലല്ലോ.
സാറൊക്കെ വളരെ മാന്യമായ സാറാണ്, വളരെ റെസ്പെക്ട് ഉണ്ട് സാറ്.
പൊന്നു സാറേ, സാറേ സാറിനോടൊന്നും നമുക്കൊന്നുമില്ല.
മുഖം നോക്കിയാൽ മനസ്സിലാവും.
അതാ ഇയാളതാ എടുക്കണ്ടല്ലോ, മാന്യമായ ആളെ എന്റെ റീൽ എടുക്കണം.
ആ പിന്നെ TTRന്റെ പേര്, TTRന്റെ പേര്.
സ്വന്തമായിട്ട് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് അല്ല, സ്വന്തമായിട്ട് പറഞ്ഞിട്ട് എന്റെ മോന്റെ ഏജ് ഉണ്ട് നിനക്ക്.
ആ അതന്നെ.
സ്വന്തമായിട്ട് പറഞ്ഞിട്ട് നീ സ്വന്തമായിട്ട്
അപ്പൊ സാറേ, സാറിന്റെ മോന്റെ
സ്വന്തം മോന്റെ ഏജുള്ളവനോട് ഒന്നും
സ്വന്തമായിട്ട് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കാം.
അന്റെ കൈ പിടിക്ക, അന്റെ കൈ പിടിക്ക,
ചോദിക്കേ
അതാ
അന്റെ കൈ പിടിച്ചിരിക്ക, കൈ പിടിച്ചിരിക്ക, കൈ പിടിച്ചിരിക്കുന്നടാ.
സ്വന്തമായിട്ട് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിട്ട് സ്വന്തമായിട്ട് പറഞ്ഞ് സ്വന്തമായിട്ട് കഥ ഉണ്ടാക്കും.
അന്റെ കൈ പിടിച്ചിരിച്ചടാ അവിടുന്ന്.
കേട്ടോ,
ഇപ്പൊ കൈ പിടിച്ചില്ലേ? ഇപ്പൊ കൈ പിടിച്ചില്ലയോ?
കേൾക്കുന്നുണ്ടോ?
ഇപ്പൊ കൈ പിടിച്ചില്ലയോ?
സ്വന്തമായിട്ട് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കഥ ഉണ്ടാക്കണം.
എടി, ഇപ്പൊ കൈ പിടിച്ചില്ലയോ? അവയ്ക്ക്
അവരെന്നെ വീടുണ്ടാക്കണം, അവരുടെ കഥ ഉണ്ടാക്കാം, അവരെന്നെ പറയാം.
വീടുണ്ട് സാറേ, വീടുണ്ട്. ആ പോയി, ആ സാർ പോയി, ഒന്ന് പോയി.
വീടുണ്ട്, വീടുണ്ട്.
ആ വീടുണ്ട്.
സ്വന്തമായിട്ട് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കഥ ഉണ്ടാക്കണം.
സാറേ.
സ്വന്തമായിട്ട് പറയുന്ന ആളെ അല്ലേ നമുക്ക് കാണാം.
തുടർന്ന് തുടർന്ന് പാട്.
സ്റ്റേഷൻ ലൈവ് ഇടാൻ പറ്റോ?
സ്റ്റേഷനിലേക്ക് ഇടാൻ പറ്റോ?
അതിന്റെ നിയമം എന്താ?
വിളിക്ക് വക്കീൽ.
ഒന്ന് വക്കീലിനെ വിളിച്ചാ. സ്റ്റേഷൻ ലൈവ് ഇടാൻ പറ്റുമോ നോക്കിയാ.
മക്കളെ,
ഇന്നലെ ഒരു
എന്താണ് കാലഘട്ടം മാറിയത്?
നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്ന് നോക്കി ഞാൻ പറഞ്ഞു.
എന്താണ് ആലോചിക്കുന്നത് പിള്ളേര്?
അത് ഓഫാക്കണോ? എന്താ നമ്മൾ ഓഫാക്കണോ?
കേറ് വാ.
ഇല്ല, നമ്മള് സാറേ കയറി സാറേ.
അവരെന്നെ പറയാ, അവരുടെ കഥ ഉണ്ടാക്കാം.
എന്ത് അടിക്കാനോ?
എന്റെ ഗസ്റ്റ് വിളിക്കുന്ന
കോളർ എടുക്കല്ലേ? ഇതേടെ സ്ഥലം? ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ. Let's go.
എടാ, നിന്റെ ഷൂസ്
യൂസുഫിനെ നീ വിളി, നീ വിളി. യൂസുഫിനെ ഇല്ല ഇല്ല, അല്ല, ലൈവല്ല.
ഞാൻ ലൈവാ.
അങ്ങനെ ശരിക്കും മിസ് അങ്ങ് ഇവിടെ ഞാൻ അധികം ഇതാക്കണ്ട.
ഉണ്ടാവുന്ന അറിയില്ല.
ഞാൻ അധികം
പിന്നെ
നമ്മള് ഈ ട്രെയിൻ കഴിഞ്ഞിട്ട് അടുത്ത അല്ല,
ഇതാക്കിയാല് സ്ലോ മോഷന്റെ പേരിൽ കേസ് എടുക്കും.
TTR അടിച്ച വല്ല കേസ് എടുക്കുമെന്ന്.
ഇനി അടുത്ത ട്രെയിൻ, ഓ ഷൊർണൂർ ആയതുകൊണ്ട്
വീടുണ്ടല്ലോ.
അത് അവരെന്നെ കേട്ടില്ലല്ലോ.
കിട്ടി.
ടീച്ചറിനെ അടിച്ച പേരിൽ കേസ് കൊടുക്കും, കള്ള കേസ്. ഓ എടുത്ത് പറയും, നിങ്ങൾ കേട്ടില്ല.
ആ വീടുണ്ട്, വീടുണ്ട്, വീടുണ്ട്.
നമ്മൾ വീഡിയോ ഉണ്ട് ലൈവിൽ, ആൾക്കാർ കാണുന്നുണ്ട്. എന്താ പറയുന്നത്? ആ സാർ എവിടെ? ആ ഉണ്ടല്ലോ, റീൽസ് കാണുകയാണ്.
ഓ വാ, റീൽസ് കണ്ടോണ്ട് വരുവാണ്.
നിക്ക്, അല്ല, ഇതെടുത്താ ഇതിലുണ്ടാ ഇതിലുണ്ടാ
എന്താ യൂസഫ്? എന്താ
വിളിച്ചാ?
വക്കീലെടുത്ത് നീ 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 എടുക്കല്ലേ, നീ എടുത്താ പോ.
അല്ല, ഈ സ്പീക്കർ ഇട്ടാ ലൈവ് പോവോ?
എന്താ പറയുന്നത്?
ആ ലൈവ്
ചാറ്റ് പറയുന്നത് നോക്കട്ടെ.
അങ്ങോട്ടിക്ക്.
നമ്പർ കാണിക്കല്ല,
പ്ലീസ് നല്ല പോലെ വീഡിയോ എടുത്തോ. ഹക്കീമ എടുക്കുന്നുണ്ടടാ. എടാ ഹക്കീമ, പിന്നെ സ്റ്റേഷനിൽ ലൈവ് ഇടുന്നതിന്റെ ഇതെന്താ നിയമം എന്താ? ഇനിയിപ്പോ ആടുന്നിട്ടാല് എന്ത് കുഴപ്പമുണ്ടോ? നമുക്കറിയില്ല കേട്ടാ.
നമ്പർ കാണിക്കല്ല, നമ്പർ കാണിക്കല്ല.
ഒരു സാറ് പറഞ്ഞ് ട്രെയിനിൽ ലൈവ് ഇടാൻ പറ്റൂല, ലൈവല്ലേ വീഡിയോ എടുക്കാൻ പറ്റൂല.
നമ്മളെ പ്രൊട്ടക്ഷൻ വേണ്ടിട്ടാ.
നമ്മളെ പ്രൊട്ടക്ഷൻ അല്ലേ? എവിടെ?